ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്ന പുൽവർഗത്തിൽപ്പെട്ട ധാന്യമാണ് തിന. ലവ് ബേഡ്സ് അടക്കമുള്ള വളർത്തു പക്ഷികളുടെ ഇഷ്ടഭക്ഷണമാണ് തിന എന്നതിനാൽ സമീപ കാലയളവിൽ തിനയുടെ വിലയിലുണ്ടായിട്ടുള്ള വർധനവ് പക്ഷിപ്രേമികളെയും കർഷകരെയും പ്രതിസന്ധിയിലാക്കുകയാണ്. കോവിഡ് കാലത്തിന് ശേഷം വീട്ടമ്മമാരും മറ്റും കൂടുതലായി പക്ഷി വളർത്തലിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ശരാശരി 50 ലവ് ബേഡ്സ് ഉള്ളവർക്ക് 1 കിലോഗ്രാം തിന ഒരു ദിവസം വാങ്ങേണ്ടി വരും. ഇത് പക്ഷി വളർത്തുന്നവർക്ക് വലിയ ബാധ്യത വരുത്തുന്നു.
ലവ് ബേഡ്സ് അടക്കമുള്ള കിളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് തിന എന്ന് പറയുന്നത്. ചെറിയൊരു ധാന്യമാണത്. പക്ഷെ അതിന് ഭയങ്കരമായ വില വർധനവ് ഭയങ്കര തിരിച്ചടിയായിട്ടുണ്ട്. അതായത് പക്ഷിപ്രേമികൾക്കും അതുപോലെ പക്ഷികളെ വളർത്തിയിട്ട് വിൽപ്പന നടത്തുന്ന ഒരുപാട് കുടുംബാംഗങ്ങളും കുടുംബിനികളും ഉണ്ട്. അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലത്ത്, അതായത് 3 വർഷം മുമ്പ്, കോവിഡിന് മുൻപൊക്കെ 6 രൂപ, 8 രൂപ മുതൽ 15 രൂപയായിരുന്നു ഒരു കിലോഗ്രാമിന് വില. പക്ഷേ ഇപ്പോൾ അതിന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ 70 രൂപ, 90 രൂപ വരെ ഒരു കിലോഗ്രാമിന് വിലയായി. 3 വർഷം കൊണ്ട് ഭയങ്കരമായൊരു വില വർധന ഉണ്ടായിട്ടുണ്ട്. അത് വലിയൊരു തിരിച്ചടിയാണ് ആ ഭക്ഷ്യമേഖലയ്ക്ക്.
8 മുതൽ 15 രൂപ വരെയായിരുന്നു 3 വർഷം മുമ്പ് തിനവിലയെങ്കിൽ ഇന്ന് 60 മുതൽ 90 രൂപ വരെയായി തിനയുടെ വില ഉയർന്നു. എന്നാൽ തിനയുടെ വില വർദ്ധിച്ചതുപോലെ പക്ഷികളുടെ വില വിപണിയിൽ വർദ്ധിച്ചിട്ടില്ലെന്ന് പക്ഷി വളർത്തുന്നവർ പറയുന്നു. ഒരേ ടൗണിൽ പല കടകളിൽ വ്യത്യസ്ത വിലയാണ് തിനയ്ക്ക് ഈടാക്കുന്നത്. ഇടനില കച്ചവടക്കാർ ഉയർന്ന ലാഭം എടുക്കുന്നതാണ് തിനയ്ക്ക് വില ഇത്രത്തോളം ഉയരാൻ കാരണമെന്നും ആക്ഷേപമുണ്ട്. News bureau, Adimali.